Kasaragod municipal conference ഹാളിൽ നടന്ന ഇഖ്‌റോത്സവം ശ്രദ്ധേയമായി. കാസർഗോഡ് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
Hazrat Usman charitable ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിച്ചു വരുന്ന ഇഖ്റ സിവിൽ സർവീസ് കോച്ചിംഗ് അക്കാദമിയിലെ വിദ്യാർത്ഥികളുടെ കലാപരിപാടി ഇഖ്റോത്സവം കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്നു. പരിപാടി കാസർഗോഡ് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം ഉദ്ഘാടനം ചെയ്തു. ഇഖ്റ chairman retired A E O Sharif Kurikkal അധ്യക്ഷത വഹിച്ചു. പള്ളങ്ങയോട് അബ്ദുൾ ഖാദർ മദനി മുഖ്യപ്രഭാഷണം നടത്തി.
സഹാബാ കിറാമിന്റെ ചരിത്രം നിങ്ങൾ വായിച്ചറിയാൻ, ഞാൻ നീട്ടി പറയുന്നില്ല. വിശുദ്ധ മക്കയിലും മദീനയിലും മറവിട്ട് കിടക്കുന്നത് പതിനായിരത്തിൽ താഴെയുള്ള സഹാബാ കിറാം മാത്രമാണ്. എന്നാൽ ആ ഹജ്ജത്തുൽ വദാഇന്റെ വിടവാങ്ങൽ പ്രസംഗത്തിന് ഒരുമിച്ച് കൂടിയത് ഒരു ലക്ഷത്തിലധികം സഹാബാ കിറാമായിരുന്നു. മക്കയിലും മദീനയിലും അന്തി ഉറങ്ങുന്നത് പതിനായിരത്തിൽ താഴെയുള്ള താഴെയുള്ള സഹാബത്ത് മാത്രമാണ്. മറ്റുള്ളവരെവിടെ പോയി?
അബ്ദുൾ കരീം സിറ്റി ഗോൾഡ് സമ്മാന വിതരണം നടത്തി. വിൻടച്ച് hospital M D doctor Danish Muhammad certificate വിതരണം നടത്തി. Retired D Y S P C A Abdul Rahim, Abdul Jaleel Koya, Abdul Khader Chattanchal, Muhammad Ali Mundakkulam, T A Shafi, Malik Dinar hospital M D Anwar Sadath, trust ഉപദേശക സമിതി അംഗം K T Muhammad, president Jafar Siddique president Jafar Sadiq, general secretary Shanavas, treasurer Mahin എന്നിവർ സംസാരിച്ചു. ഇഖ്റ കൺവീനർ മാറൂഫ് ടി എം സ്വാഗതവും ബി എം ഹബീബ് റഹ്മാൻ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.